രാവിലെ തന്നെ പുട്ടും കടലക്കറിയും കട്ടൻ ചായ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ തള്ളിന് ഇത്തിരി ആക്കം കൂടുതലുണ്ടായിരിക്കും. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ ഫുഡിങ് കഴിഞ്ഞ് കസ്റ്റമർ വീട്ടിൽ ചെന്നപ്പോൾ ഇതാ കിടക്കുന്നു കൊടംപുളി. കൊടംപുളി അല്ല കേട്ടോ, ഇതിന് നക്ഷത്രപ്പുളി എന്നൊക്കെ പറയും ഇവിടെ. അങ്ങനെ നമ്മൾ അതും കഴിച്ച് അവിടെ നിന്നൊക്കെ എടുത്തൊരു ഒന്നോ രണ്ടെണ്ണൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ അവിടുത്തെ ആ മോട്ടോർ കംപ്ലൈന്റ് ആയിരുന്നു. അങ്ങനെ അതെടുത്ത് പോന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ വർക്കും കാര്യങ്ങളൊക്കെ അവസാനിപ്പിച്ച് നമ്മൾ ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തു. കാരണം ഇന്ന് മഴ കുറച്ച് കുറവുണ്ടായിരുന്നു. അങ്ങനെ ഫ്രണ്ട്സ് വന്നിട്ടായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ നാട്ടിലുള്ള 2020 ബിരിയാണി സെന്ററിൽ പോയിട്ട് ബിരിയാണി കഴിച്ചിട്ടോ. അവിടെ 60 രൂപയുള്ള ബിരിയാണിക്ക്. അങ്ങനെ നമ്മൾ കഴിച്ചതിന് ശേഷം നമ്മളിതാ പോയിക്കൊണ്ടിരിക്കണം നമ്മുടെ സ്പോട്ടിലേക്ക്. അപ്പൊ എന്തായാലും ഏതാ സ്പോട്ട് എന്നൊന്നും നമ്മൾ പറയുന്നില്ല. ഇപ്പൊ അവിടെ ഇവിടെയൊക്കെ ഓരോ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ സേഫായിട്ട് പോയി പോന്നു, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങൾക്കൊരു ചതി ഉണ്ടായിരുന്നു. തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ കാലിൽ ഫുൾ അട്ടകളായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോന്നിനും ഓരോന്നിനും എടുത്ത് ഞങ്ങൾ തിരിച്ചത് എത്തിയപ്പോഴാണ് പ്രസാദേട്ടൻ വർക്കുണ്ട് പറഞ്ഞ് വിളിച്ചു. അപ്പൊ തന്നെ നമ്മൾ വരുന്ന വഴിക്ക് ഒരു ചായയും പരിപ്പൊടിയും പഴംപൊരിയൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ആ സൈറ്റിലേക്ക് പോകാൻ വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കണ്ടായിരുന്നു. അങ്ങനെ അതെടുത്ത് നേരെ നമ്മൾ വർക്കിന്റെ സൈറ്റിന്റെ അടുത്ത് എത്തി. അവിടെ എത്തി പ്രസാദിനെ വിളിച്ച് നമ്മൾ നേരെ സൈറ്റിലെത്തിട്ടോ. അപ്പൊ ഇനി കുറച്ചേരം ഇവിടെ വർക്കിലാണ്. അതുകൊണ്ട് നമ്മൾ പുതിയ ഷർട്ടും തന്നെ കൊണ്ട് നേരെ കോട്ടൊക്കെ ഇട്ടിട്ടുള്ള വർക്കിന് ഇറങ്ങിയത്. നേരെ നമ്മൾ ആ വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സോളാറിന്റെ വർക്കായിരുന്നു. അപ്പൊ ആ സോളാർ പാനൽ പോലെ ഇവിടെ സെറ്റ് ചെയ്യണം.
ചോദ്യം അഞ്ചു.
അങ്ങനെ ഇതാ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്.
എനിക്കറിയില്ലാന്ന്.
എന്താ?
ഞാൻ ഏട്ടനൊന്നും ഉണ്ടാക്കി തരില്ല.
എന്താ കാരണം പറ.
ഏട്ടനോട്.
ഇന്ന് രാവിലെ പോയിട്ട് ഇപ്പൊ പണിക്കൊക്കെ പോയിട്ട് പറ്റിയ കൊണ്ടാ?
ആ.
ഏ, അതാ.
രാവിലെ മുതൽ വൈകുന്നേരം വരെ കാണാതിരുന്നിട്ട് വീട്ടിലെത്തി കഴിഞ്ഞാൽ അഞ്ചിന്റെ അവസ്ഥ ഇതായിരിക്കും കേട്ടോ. കാരണം കുറെ നേരം നമ്മൾ കിട്ടാതിരിക്കുമ്പോഴേ അതിന്റെ ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ അഞ്ച് എത്ര ദേഷ്യപ്പെട്ടാലും നമുക്ക് തീർക്കാനൊരു വഴിയൊക്കെ അറിയാം കേട്ടോ.
പറഞ്ഞ വാക്കൊന്നും തിരിച്ചെടുക്കാൻ പറ്റില്ലാത്ത സങ്കടത്തിലാണ്.
സാരമില്ല.
വൈകുന്നേരം വരുമ്പോ
വന്നോണ്ട് പറഞ്ഞത് ഇതൊക്കെ കേൾക്കേണ്ട ആവശ്യം.
നമ്മൾ പ്രയോഗിച്ച ട്രിക്ക് എന്തായിരിക്കും എന്ന് കമന്റ് ചെയ്യട്ടോ. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാൻ ബാക്കി. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടമായാലും നമ്മൾ ഫോളോ ചെയ്ത് കൂടെ കൂടണേ.